2026-ൽ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആര് വിജയിക്കും, ആര് തോൽക്കും, ഭരണം അട്ടിമറിക്കപ്പെടുമോ, പുതിയ ഭരണം വരുമോ എന്നൊക്കെ തീർച്ചയായിട്ടും വളരെയധികം ആകാംക്ഷ നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതിൽ തന്നെ BJPക്ക് നേട്ടമുണ്ടാകുമോ, അതോടൊപ്പം തന്നെ LDFന് എന്തായിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്, UDFന് ഒരു വലിയ തോതിലുള്ള ഒരു അട്ടിമറി നേട്ടം ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യം. അതുപോലെ തന്നെയാണ് ചില രാഷ്ട്രീയ സർവേകൾ, അതോടൊപ്പം തന്നെ ചില ദേശീയ സർവേകൾ, രാഷ്ട്രീയ വിശകലനങ്ങൾ ഒക്കെ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 14 ജില്ലകളിലുമായിട്ടുള്ള 140ഓളം നിയമസഭാ മണ്ഡലങ്ങൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അതിൽ ഏറ്റവും എടുത്തു പറയാനുള്ള കാര്യം, കണ്ണൂരിൽ ഇത്തവണ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? കണ്ണൂരിൽ ഇത്തവണ LDF എത്ര സീറ്റുകൾ നേടും? UDFന് എന്തുമാത്രം നേട്ടമുണ്ടാകും? BJP വോട്ടുകൾ ഉയരുമോ? പുറത്തു വന്ന സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ പല മാറ്റങ്ങളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതിലെടുത്തു പറയാനായിട്ട് നമുക്ക് കണക്കുകൾ ഒന്ന് നോക്കാം. അതിലെടുത്തു പറയാനുള്ളത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴോളം സ്ഥലങ്ങൾ, ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കാണ് നോക്കുന്നത്. അതിലെടുത്തു പറയാനുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, പേരാവൂർ, മട്ടന്നൂർ. ഈ 7 സ്ഥലങ്ങളുടെ ഈ 2026 സംഭവിക്കാൻ പോകുന്ന റിസൾട്ടും അതോടൊപ്പം തന്നെ ഇതിനു മുൻപ് നടന്ന തെരഞ്ഞെടുപ്പുകൾ സംഭവിച്ച കാര്യങ്ങളൊക്കെ എന്തെല്ലാമാണ്. അതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്ക് നോക്കുമ്പോഴത്തേക്കും 2024-ൽ സംഭവിച്ചത് അഞ്ചോളം സ്ഥലങ്ങളിൽ UDF തന്നെയായിരുന്നു മുന്നിട്ട് നിന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. 2 സ്ഥലങ്ങളിലായിരുന്നു LDFന് മുന്നേറാൻ സാധിച്ചത് കണ്ണൂരിൽ. അതിൽ തളിപ്പറമ്പിൽ UDF ആയിരുന്നു, ഇരിക്കൂറിൽ UDF ആയിരുന്നു, അഴീക്കോട് UDF ആയിരുന്നു, കണ്ണൂർ UDF ആയിരുന്നു, ധർമ്മടത്ത് LDF ആയിരുന്നു, പേരാവൂർ UDF ആയിരുന്നു, മട്ടന്നൂരിലും LDF ആയിരുന്നു. അങ്ങനെ 2 സ്ഥലത്ത് LDFും ബാക്കിയുള്ള 5 സ്ഥലങ്ങളിൽ UDFന്റെ ഒരു മുന്നേറ്റവുമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചൊരു കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നേരെ മറിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും, അതായത് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്കും ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ആരാണ് വിജയിച്ചത് എന്നുള്ള ചോദ്യം. അതിൽ തളിപ്പറമ്പിൽ LDF ആയിരുന്നു വിജയിച്ചത്, ഇരിക്കൂറിൽ UDF ആയിരുന്നു വിജയിച്ചത്, അഴീക്കോടിൽ LDF ആയിരുന്നു, കണ്ണൂരിൽ LDF ആയിരുന്നു, ധർമ്മടത്ത് LDF ആയിരുന്നു, പേരാവൂരിൽ UDF ആയിരുന്നു, മട്ടന്നൂരിൽ LDF ആയിരുന്നു. അതായത് നേരെ തിരിച്ചായിരുന്നു. അതായത് അഞ്ചോളം സ്ഥലങ്ങൾ LDF നേടി, 2 സ്ഥലങ്ങളിലായിരുന്നു UDFന്റെ വിജയം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. 2026-ലെ രാഷ്ട്രീയ സർവേകൾ നോക്കുമ്പോഴത്തേക്കും കണ്ണൂരിൽ ചില സ്ഥലങ്ങളിൽ അട്ടിമറിക്കുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. അതിലെടുത്തു പറയാനായിട്ട് LDF എത്ര സീറ്റുകൾ നേടുമെന്നുള്ള ചോദ്യമാണ്. അതിൽ തളിപ്പറമ്പ് നിലവിൽ LDFന്റെ സീറ്റാണ്. ഈ തളിപ്പറമ്പിൽ LDF 2026-ലും വിജയിക്കാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. ഇനി അഴീക്കോട്ടിലേക്ക് വരുമ്പോൾ അതും LDFന്റെ സീറ്റാണ്. അവിടെയാണ് ഒരു ട്വിസ്റ്റ് നിലനിൽക്കുന്നത്. അതായത് അവിടെ ഒരു 50-50 ചാൻസ് ആണ് നിലനിൽക്കുന്നത് UDFനും LDFനുമായിട്ട്. വോട്ടുകളുടെ കാര്യം നോക്കുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള ഒരു ഡിഫറൻസ് ഇല്ലാത്ത സ്ഥലങ്ങളാണ് UDFും LDFും തമ്മിൽ. 2021 അസംബ്ലി തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കായാലും അവിടെ BJPക്കായാലും അത്യാവശ്യം വോട്ടുകളുള്ള ഒരു സ്ഥലമാണ്. 15,000-ൽ കൂടുതൽ വോട്ടുകൾ BJPക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേടാൻ സാധിച്ച ഒരു സ്ഥലമാണ് അഴീക്കോട്. അതുകൊണ്ട് തന്നെ BJP വോട്ടുകൾ അവിടെ പ്രാധാന്യം നിറഞ്ഞത് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ആ വോട്ടുകൾ മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് മാറിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ ചിലപ്പോൾ അട്ടിമറിക്കപ്പെടാം. അതായത് UDFന് ഒരു സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് അഴീക്കോട് മാറും. അതോടൊപ്പം തന്നെ ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് അഴീക്കോട് എന്ന് പറയുന്നത്. ഇനി കണ്ണൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂരിൽ നിലവിൽ LDFന്റെ സീറ്റ് തന്നെയാണ്. അവിടെയും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയും BJP വോട്ടുകൾ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഏകദേശം 12,000-ൽ കൂടുതൽ വോട്ടുകൾ BJPക്ക് അവിടെ നിലവിലുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ എങ്കിൽ പോലും അവിടെയും ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന സ്ഥലം തന്നെയാണ്. ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ട് സാധ്യതയുണ്ട് അഴീക്കോടും കണ്ണൂരും. ബാക്കിയുള്ള സ്ഥലങ്ങൾ ധർമ്മടത്ത് LDF seat തന്നെയാണ്. അത് 2026-ലും LDF തന്നെ നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്ന സ്ഥലമെന്ന് പറയുന്നത്. പക്ഷേ വോട്ടുകളുടെ കാര്യത്തിൽ ഒരു ഇടിവ് സംഭവിക്കാനുള്ള സാധ്യത ധർമ്മടത്തുണ്ട്. പേരാവൂരിലേക്ക് വരുമ്പോൾ UDF സീറ്റാണ്. അവിടെ UDF തന്നെ നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇനി മട്ടന്നൂരിലേക്ക് വരുമ്പോൾ അത് LDF സീറ്റാണ്. അവിടെയും LDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. ഇതിൽ LDF വിജയിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉറപ്പുള്ള സീറ്റുകളെന്ന് പറയുന്നത് ഒന്ന് തളിപ്പറമ്പും അതോടൊപ്പം തന്നെ മട്ടന്നൂരും അതോടൊപ്പം തന്നെ ധർമ്മടവുമാണ്. ഈ 3 സീറ്റുകളിൽ LDFന് ഷുവറായിട്ട് വിജയിക്കാൻ സാധിക്കുന്ന തലത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറുന്നത്. ഇനി ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ടൈറ്റ് ഫൈറ്റ് നിലനിൽക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് അഴീക്കോടും അതോടൊപ്പം തന്നെ കണ്ണൂരുമാണ്. ഈ 2 സീറ്റുകളും നിലവിൽ LDFന്റെ സീറ്റുകളാണ്. പക്ഷേ അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അവിടെ BJP വോട്ടുകൾ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ സീറ്റുകൾ ചിലപ്പോൾ UDFിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം, അല്ലെങ്കിൽ LDF ചിലപ്പോൾ നിലനിർത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയേക്കാം. എന്തായാലും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി UDFന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും UDFനെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റുകൾ അവർക്ക് ഷുവറാണ്. അതായത് ഈ പറയുന്ന തരത്തിൽ ഒന്ന് ഇരിക്കൂർ, അവിടെ UDF വിജയിക്കാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. രണ്ടാമത്തെ സീറ്റ് എന്ന് പറയുന്നത് പേരാവൂരിലാണ്. അവിടെയും UDF തന്നെ വിജയിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് 2 സീറ്റുകൾ 50-50 ചാൻസ് നിലനിൽക്കുന്ന ടൈറ്റ് ഫൈറ്റ് നടക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് അഴീക്കോടും കണ്ണൂരുമാണ്. അപ്പോൾ ടോട്ടൽ കണക്ക് നോക്കുമ്പോഴത്തേക്കും നിലവിൽ LDFന് 5 സീറ്റുകൾ അവിടെയുണ്ട്. UDFനെ സംബന്ധിച്ചിടത്തോളം 2 സീറ്റുകളാണ് അവിടെ ഉള്ളത്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സീറ്റുകൾ മാറി മറിയാനായിട്ടുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അഴീക്കോടും കണ്ണൂരും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത തന്നെയാണ്. അവിടങ്ങളിൽ എന്താണ് അട്ടിമറി സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ചിലപ്പോൾ LDFന് ഈ 5 സീറ്റുകളിൽ നിന്നും അത് 4ലേക്ക് ചുരുങ്ങുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. UDFനെ സംബന്ധിച്ചിടത്തോളം ഒരു സീറ്റ് കൂടി അധികമായി ലഭിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയെന്ന് വരാം. ഒന്നോ രണ്ടോ സീറ്റുകൾ ചിലപ്പോൾ അത്രയ്ക്ക് മികച്ചൊരു മത്സരം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ UDFന് ചിലപ്പോൾ നേടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറാം. ഇനിയിപ്പോൾ BJP സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ വോട്ട് ഷെയർ കണ്ണൂർ ഇത്തവണ ഉയരാനായിട്ടുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. പക്ഷേ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും സീറ്റുകളൊന്നും തന്നെ നേടിയെടുക്കാനുള്ള സാധ്യത നിലവിൽ കണ്ണൂരില്ല എന്ന് തന്നെയാണ് വ്യക്തമാവുന്നത്. കണ്ണൂരിൽ എന്തായാലും ചില സ്ഥലങ്ങളിലെങ്കിലും ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ കണ്ണൂരിൽ LDFന് ഒരു ചെറിയ തോതിൽ മുൻതൂക്കമുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. എന്തായാലും ഇനിയുള്ള നാളുകൾ തീർച്ചയായിട്ടും ഇലക്ഷൻ അടുക്കുമ്പോഴത്തേക്കും എന്ത് തരം അട്ടിമറികൾ കണ്ണൂർ സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.